നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിൽ മാത്രമല്ല മറ്റു സംസ്ഥാനങ്ങളിലും ഏറെ ശ്രദ്ധ നേടിയ ചിത്രമാണ് premalu. പ്രേമലുവിലെ നായിക കഥാപാത്രമായ റീനുവിന് അവളുടെ പിറന്നാൾ ദിനത്തിൽ ബെസ്റ്റിയായ aadi സമ്മാനമായി നൽകുന്നത് ഒരു പത്ത് രൂപ നോട്ടാണ്. നോട്ട് പരിശോധിച്ച റീനു അതിലെ സീരിയൽ നമ്പറിന്റെ സ്ഥാനത്ത് തന്റെ ഡേറ്റ് ഓഫ് ബർത്ത് കണ്ട് ആശ്ചര്യപ്പെടുകയും സന്തോഷിക്കുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടതാണല്ലേ? ഇത്തരം നോട്ടുകൾ എങ്ങനെ സ്വന്തമാക്കാമെന്ന് അറിഞ്ഞാലോ? ബർത്ത്ഡേ സ്പെഷ്യൽ നോട്ടിനെ പറ്റി അറിയാൻ സോഷ്യൽ മീഡിയയിൽ പലരും തിരഞ്ഞതാണല്ലേ? ഒടുവിൽ ഈ അന്വേഷണങ്ങൾക്കെല്ലാമുള്ള ഉത്തരം ചെന്ന് നിൽക്കുന്നത് ഒരു ആപ്പിലേക്കാണ്. പ്ലേ സ്റ്റോറിലും ആപ്പിൾ സ്റ്റോറിലും ഗ്രീൻ പിസ്ത എന്ന പേരിലുള്ള ആപ്ലിക്കേഷനാണ് നമുക്ക് ബർത്ത്ഡേ സ്പെഷ്യൽ not കണ്ടെത്തി തരുന്നത്. ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്ത ശേഷം അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. നമുക്ക് ആവശ്യമുള്ള തീയതികൾ അനുസരിച്ച് സെർച്ച് ചെയ്യുക. ആവശ്യമുള്ള നോട്ടുകൾ കണ്ടെത്താൻ കഴിയും. എന്നാൽ നോട്ടിന്റെ പ്രാധാന്യമനുസരിച്ച് ഓരോ നോട്ടിനും ആപ്പിൽ ഒരു നിശ്ചിത തുക നിശ്ചയിച്ചിട്ടുണ്ടാകും. ഇത് രണ്ടായിരം മുതൽ എത്ര മുകളിലേക്ക് വേണമെങ്കിലും പോകാം. സിനിമാ താരങ്ങളുടെയും മറ്റ് സെലിബ്രിറ്റികളുടെയും ജനനത്തീയതി അടിസ്ഥാനമാക്കിയുള്ള നോട്ടുകൾക്കൊക്കെ വൻ തുകയാണ് നൽകേണ്ടി വരിക. നമ്മൾക്ക് വേണ്ട നമ്പർ ഈ ആപ്പിൽ സെർച്ച് ചെയ്ത് നോക്കാം. അത് ലഭ്യമാണെങ്കിൽ അതിനൊപ്പം അതിന്റെ തുകയും കാണും. ഈ നിശ്ചിത തുക നൽകി ഈ നോട്ട് സ്വന്തമാക്കുകയും പ്രിയപ്പെട്ടവർക്ക് സമ്മാനിക്കുകയും ചെയ്യാം. കാശ് അങ്ങോട്ട് നൽകി കാശ് വാങ്ങാൻ മാത്രമല്ല, കാശിറക്കി കാശ് വാരാനുള്ള അവസരവും ഈ ആപ്പ് ഒരുക്കുന്നുണ്ട് എന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. അതായത് നാം ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള ഫാൻസി നമ്പറുള്ള നോട്ടുകൾ സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഈ ആപ്പിലുണ്ട്. ഈ നോട്ടുകൾ സ്കാൻ ചെയ്ത് ഈ ആപ്പിലൂടെ വിൽപ്പനയ്ക്ക് വെക്കാം. നമ്മൾ വിൽപ്പനയ്ക്ക് വെക്കുന്ന നോട്ടുകൾ ആരെങ്കിലും ഓർഡർ ചെയ്താൽ നല്ലൊരു തുക അതിലൂടെ നമുക്ക് നേടാൻ സാധിക്കും. വിൽപ്പനയ്ക്ക് വെക്കാൻ ഫാൻസി നമ്പറുകളുള്ള നോട്ടുകൾ തന്നെ വേണമെന്നില്ല. നമ്മുടെ കയ്യിലിരിക്കുന്ന നോട്ടിലെ സാധാരണ നമ്പറാകും ചിലപ്പോൾ മറ്റാരുടെയെങ്കിലും ജീവിതത്തിലെ നിർണായക നമ്പർ. അതിനാൽ താല്പര്യമുള്ളവർക്ക് കയ്യിലിരിക്കുന്ന ഏത് നോട്ടും ഈ ആപ്പിൽ സ്കാൻ ചെയ്ത് വിൽപ്പനയ്ക്ക് വെക്കാവുന്നതാണ്. കിട്ടിയാൽ ഊട്ടി. അതേസമയം ഏത് ആപ്പ് ഉപയോഗിക്കുമ്പോഴും സുരക്ഷ ഉറപ്പാക്കാൻ ഉപയോക്താക്കൾ ശ്രദ്ധിക്കണം.